പിന്നണി ഗായിക സ്വർണ്ണലതയുടെ സംഗീത ജീവിതം പുസ്തകം പ്രകാശനം ചെയ്തു. പിന്നണി ഗായിക സ്വർണ്ണലതയുടെ വിസ്മയിപ്പിക്കുന്ന ഗാനലോകത്തെക്കുറിച്ചുള്ള സ്വർണ്ണലത സംഗീതം ജീവിതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. മൂത്തേടത്ത് സുരേഷ് ബാബു എഴുതിയ പുസ്തകം മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ സിനിമാ പിന്നണി ഗായകൻ പ്രണവം ശശിക്ക് പുസ്തകം കൈമാറി പ്രകാശനം നിർവഹിച്ചു.
പല്ലവി നാല് വരി കഴിഞ്ഞാൽ അതിലൊരു ഹമ്മിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ചരണത്തിനും ഇടയ്ക്ക് ഒരു പല്ലവി ഒരു ഹമ്മിങ് വരുന്നുണ്ട്. അപ്പം ഇതൊരു ഫീമെയിൽ പാടണം. അപ്പം ആരാണ് പാടുന്നത്? പാട്ടുകാരി അവിടെ ഇല്ല, ദാസേട്ടൻ മാത്രം സോളോ പാടാൻ വന്നിരിക്കുകയാണ്. അപ്പം ഈ ഇടയിൽ വരുന്ന ഹമ്മിങ് പാടാൻ ഒരാൾ വേണം, നമുക്കൊരു ഫീമെയിലെ കിട്ടുമോ? ഞാനപ്പോൾ ഇതിൻ്റെ ഇൻചാർജ് ചെയ്യുന്ന വിൻസെൻ്റ് എന്ന് പറഞ്ഞ ആളോട് പറഞ്ഞു, ജി തിയേറ്ററിൽ ഒരു സ്വർണ്ണലത എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, നന്നായി പാടുന്നുണ്ട്, പാലക്കാട്ടുകാരിയാണ്. അപ്പം അവിടെ വേറൊരു പാട്ട് പാടുന്നുണ്ട്, തമിഴ് പാട്ട് ഏതോ പാടുന്നുണ്ട്. ഞാൻ ഈ പാട്ടിൻ്റെ പോർഷൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് അവൾ പെട്ടെന്ന് പഠിച്ചെടുത്തു. പെട്ടെന്ന് പഠിച്ചെടുത്ത് ആ ഹമ്മിങ് പോർഷൻ പാടുന്നു. പാടി കഴിയുമ്പോൾ കുറച്ചൊക്കെ ക്ലാസിക്കൽ ആ രാഗ സംബന്ധമായ കാര്യം പാട്ടുകാർക്കൊക്കെ ഈ കർണാടക സംഗീതം പഠിച്ച ആൾക്കാർക്കൊക്കെ ഉണ്ടാകുന്നൊരു ചെറിയ ദോഷം, ദോഷമെന്ന് പറഞ്ഞുകൂടാ, അവരുടെ ഒരു സ്വഭാവം. അപ്പം അതിലൊരു പാട്ട് വന്നപ്പോൾ അതിൽ ആ ആ ആ ഒരു പോർഷൻ വന്നപ്പോൾ കുറച്ച് ഗമകത്തിൽ പാടുന്ന രീതിയിൽ പാടിയപ്പോൾ മൂന്നാൽ പ്രാവശ്യം പാടിയപ്പോൾ ദാസേട്ടൻ തന്നെ മോളെ അങ്ങനെയല്ല എന്ന് പറഞ്ഞ് ദാസൻ തിരുത്തി. പിന്നെ ദാസേട്ടൻ പറഞ്ഞു കൊടുത്തു. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ചില അനുഭവങ്ങളാണ്. എന്നിട്ടത് മനോഹരമായിട്ട് രണ്ട് പ്രാവശ്യം പാടി കഴിഞ്ഞു ദാസേട്ടൻ തിരുത്തി, ഞാനും തിരുത്തി കൊടുത്തു. പാട്ട് ആദ്യം മനോഹരമായിട്ട് പാടി. ആ പാട്ട് സൂപ്പർ ഹിറ്റായിട്ട് ജനങ്ങളുടെ ഉള്ളിലുള്ളതാണ്.
മാതൃഭൂമി യൂണിറ്റ് മാനേജർ RP Mohandas അധ്യക്ഷത വഹിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് VK Ramesh, N Susmitha, press club president Noble Jose, KK Sabitha, V Harigovindan, Moothedath Suresh Babu എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.